കാരണം ഇത് ചെയ്യുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ എനിക്ക് ആ അവർ ചെയ്യണ വൃത്തികേട് ഇല്ലെങ്കിൽ എനിക്ക് വേറെ വൃത്തികേട് എനിക്ക് കാണും, ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ ഞാനിന്നിപ്പോൾ ഇങ്ങനെ പറയണു, അന്നത്തെ രീതികൾ പറയുക.
അതെ അതെ.
ചിലർ അവൻ്റെ പണി കണ്ടില്ല ഇവൻ്റെ പണി കണ്ടില്ല എന്ന് പറയാം. ഇതൊക്കെ നല്ല ഒന്നാന്തരം ഭാവിയുള്ള പിള്ളേരൊക്കെ ഉള്ളു. അന്നത്തെ കൂടെ തന്നെ മിടുക്കന്മാർ പിള്ളേരുണ്ട്. ഈ വൈശാഖ്, പാപ്പി, ഇവരൊക്കെ അവിടെ ചെന്നിട്ട് ആൾക്കാരല്ല, അവരിവിടെ ആന കണ്ടു ഞാൻ കണ്ടിട്ടുണ്ട്. പാപ്പിയൊക്കെ തീരെ കുഞ്ഞിലെ. ഏഹ് അപ്പം ഇവർക്ക് അവർക്ക് ഇവിടെ ഒരു കഴിവുണ്ടായിരുന്നു, ജന്മനാലുള്ളൊരു കഴിവ്.
ഉം. അതെ അതെ, ഒരു ധൈര്യം.
ഇപ്പൊ ഏറ്റവും പേടിക്കേണ്ട മുഴുവൻ ഞാൻ ഇപ്പൊ ഒക്കെ കിടക്കുമ്പോൾ ചിന്തിച്ചു പോവാ, അവരുടെ പണി ഏറ്റവും അപകടം പിടിച്ചത്. ഏറ്റവും അപകടം എന്ന് പറഞ്ഞാൽ ഈ കാട്ടിലേക്ക് ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഏഹ് ഒന്നുമില്ല.
അല്ല, ഞാൻ ഇടയ്ക്ക് വിളിക്കുമ്പോൾ എന്നോട് പറയും, ചേട്ടാ കാട്ടിലാണ് ആന ഇവിടെ പുറകെയാണ്, ഇങ്ങനെ ആന പ്രശ്നമാണ് രാവിലെ മുതലേ ആണ്. അതൊരു ധൈര്യമാണ്. കാരണം വെച്ചാൽ കാട്ടാനൊക്കെ പുറകിലേ.
അതൊരു ആത്മഹത്യ ഭയങ്കര. അത് ഇവിടെയാണെങ്കിൽ നമുക്ക് ഇരുന്നുകൊണ്ട് ഒരു ചെറുതും വലുതൊക്കെ വിട്ടോണ്ടിരുന്ന് അവിടെ ചെക്ക് ചെയ്യാനും ആളുണ്ട്.
അതെ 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 അതെ
അപ്പൊ ഇവർക്കൊക്കെയാണ് നമ്മളൊരു മാർക്ക് കൊടുക്കേണ്ടത്.
അതെ അതെ. ഈ ചേട്ടാ ഒരു കാര്യം, നമ്മുടെ ഈ ആനയുടെ തീറ്റകളെ കുറിച്ച് ഇപ്പം നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറിയ പങ്കും തെങ്ങോലയായിരുന്നു കൊടുത്തോണ്ടിരുന്നത് അല്ലേ?
അന്നും
പനയോല ഉണ്ട്, എന്നാലും തെങ്ങോലയായിരുന്നു കൂടുതൽ നമ്മൾ കാണുന്നത്.
അല്ല, ഇവിടങ്ങളിൽ മുഴുവനും തന്നെ ഒട്ടുമുക്കാലും സ്ഥലത്ത് പനയോല കണ്ടമാനം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
എങ്ങനെയാന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഇന്ന് കുറവായി.
അതെ.
അതിനെ ഇന്ന് നമ്മുടെ പറമ്പിലൊരു പന നിൽപ്പുണ്ടെങ്കിൽ അത് വെട്ടിക്കളയുള്ളൂ, അത് റബ്ബർ വയ്ക്കാനും സൗകര്യത്തിനും ചോല ഇല്ലാണ്ടിരിക്കാനും.
ശരി.
അന്നെന്ന് പറഞ്ഞാൽ ഈ പന ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇത് ചെത്തും, ചെത്താൻ കൊടുക്കും.
ഉം ഉം
അത് നമുക്കൊരു ഒരു കുടുംബം നടന്നു പോകാൻ, ഒരു കൊല തെളിഞ്ഞു കിട്ടിയാൽ ഒരു കുടുംബം നടന്നു പോണ വരുമാനമാണ്. അതിൻ്റെ വീതങ്ങളിലൊക്കെ വിറ്റും നമ്മുടെ വീട്ടിൽ കിട്ടുന്നത് നമുക്കും കുടിക്കാം.
ആ ആ
അപ്പം നല്ലൊരു പന പൊന്നുപോലെ നോക്കുമായിരുന്നു. ഇന്ന് ആരും വെക്കണില്ല, ഉണ്ടെങ്കിൽ വെട്ടിക്കളയും. ഇന്ന് ചെത്തുകാരുമില്ല ആ സാധനത്തിനോടൊപ്പം.
ഉം ഉം
രാവിലെ കള്ള ആർക്കും ഇഷ്ടവുമില്ല, സ്മോളിലൊക്കെ തന്നെ ചാഞ്ഞു പോയി. അങ്ങനെ കാലം മാറി. പിന്നെ എന്നാ കാരണമെന്ന് വെച്ചാൽ കൂട്ടുകാരാ, ഗുരുവായൂർ വെച്ച് ഞാനൊരിക്കൽ ഇങ്ങനെ നിൽക്കുമ്പോൾ കോട്ടയിലാണ്, എനിക്കവിടെ ഒത്തിരി നല്ല കൂട്ടുകാരുണ്ട്, അന്നും ഇന്നും ഉണ്ട്.
ഉം
മിനിഞ്ഞാന്നും വിളിച്ചോണ്ടിരിക്കും, ഒരു മണിക്കൂറൊക്കെ വിളിക്കൂര്. അപ്പം ഞാൻ പിള്ളേരോട് കുളിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കും. അപ്പം ഫ്രിഡ്ജ് അങ്ങനെ രണ്ടൊന്ന് പേരെ വെച്ചാൽ കൂടെ കൊണ്ട് തരുള്ളൂ, തോട്ടിലാണെങ്കിൽ അവിടെ കൊണ്ട് തരും. ഇപ്പം രണ്ടുപേരും. അപ്പം ഒരു കാർന്നോര് അവിടെ നിൽക്കുമ്പോൾ വേറെ ഒരു കാർന്നോര് പറഞ്ഞു, കോട്ടയിൽ ആന കാണാൻ വന്നേക്കണ, ഇതൊക്കെ ഇനി ഒരുപാട് താമസിക്കാതെ പനങ്കയൊക്കെ നിന്ന് പോവും, ഗുരുവായൂരപ്പൻ്റെ ആനകൾ പട്ടിണിയാവെന്ന് പറഞ്ഞു. അന്ന് ആനകൾ കൂടുതലുണ്ട്.
ഉം ഉം
അപ്പം അടുത്ത കാർന്നോര് എന്നാ പറഞ്ഞു, ഞാൻ കേട്ടതാ, ഈ പന അപ്പം എട്ടും പത്തും ലോഡും കണ്ട് വന്നിട്ടുണ്ടോ ഒരു ദിവസം പാണ്ടിലോറിക്ക്. അന്ന് അടുത്തൊന്നുമില്ല, ഇത് തീരൂല എന്ന് പറഞ്ഞു. ഓരോ ജീവജാലത്തിനുള്ളത് മുകളിൽ നിന്ന് കരുതിയിട്ടുമുണ്ട്. പോരെങ്കിൽ ഇത് നേരിട്ട് ദൈവത്തിൻ്റെയാണ്, ഒരു കുറവുമല്ല. ഈ ആനയ്ക്കെല്ലാം പുറത്ത് പ്രൈവറ്റ് ആനയ്ക്കും കുറവുമില്ല. ശരിയല്ലേ?
അതെ അതെ, ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
ഏ
പണ്ട് കാളവണ്ടിക്ക് ഇറക്കിയിരുന്ന് പറഞ്ഞു, ഇപ്പൊ അത് ലോറിക്ക്.
ആ ആ പിന്നെ അതെ.
അതെ.
അതിൽ നീ പാട്ട അല്ല, ഈ പനങ്ങ എന്ന് കൊണ്ടുപോകണ ഈ പോട്ടയില്ലേ, പോട്ട നീളത്തിൽ ഇങ്ങനെ തന്നെ അന്ന് അത് കൊടുക്കില്ല.
ഉം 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 ഉം. ആ ആ ആ
നോവ് ഒക്കെ ഉണ്ടാവുന്ന പറഞ്ഞ് നീരൊക്കെ ഉണ്ടാകുമ്പോൾ അത് കൊടുക്കുകയല്ലെന്ന്.
ആ ആ തളിര് മാത്രമേ കൊടുക്കുകയുള്ളൂ.
ആ കൊരുത്ത കടക്കൽ വെച്ച് വെട്ടി ചാടിക്കൊള്ളു. എൻ്റെ ഓർമ്മയിൽ ഇരുപത്തഞ്ച് പൈസ തരാം പനങ്കയ്ക്ക്. മിക്കവാറും വീടുകളിൽ ആന ഒന്നും കൊണ്ട് നിർത്തിയാൽ മതി പിള്ളേർക്ക് കാണാനായിട്ട്, ഒന്നും മേടിക്കില്ല.
അതെ
ഒരു ആനയുടെ കൂടെ അഞ്ചും ആറും ഏഴും എട്ടും പത്തും ആനക്കാർ കാണും. അപ്പം പിന്നെ എനിക്കിത് പിടികിട്ടുന്നത് ഇതൊക്കെ ഒന്നും കൊടുക്കില്ല. ഈ ആന ഒന്ന് കഴുകാനും കുളിപ്പിക്കാനും പട്ട വലിപ്പിക്കാനും കൊണ്ട് നടക്കുന്നതാണ്. ഓടി വന്നോളൂ എവിടെ നിന്ന് വെച്ചാൽ. ഞാനും പോയിട്ടുണ്ട്.
ആ ഇപ്പൊ ഇപ്പൊ അങ്ങനെ വന്നു എടുക്കണ കുറവാ. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ ഞങ്ങളുടെ വീടൊക്കെ നിപ്പുണ്ട്, രണ്ട് പനയോ മറ്റേ നിപ്പുണ്ട്.
അതെ അതെ അതെ
പക്ഷെ അതൊന്നും ഇഷ്ടംപോലെ പന കമ്പ് നിപ്പുണ്ട്. നമ്മൾ വെട്ടിക്കോളാന്ന് പറഞ്ഞാൽ അവർക്ക് കയറാൻ പാടാ.
പിന്നല്ലേ.
കാരണം എന്ന് വെച്ചാൽ ഇത് വണ്ടി ഇറക്കി കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല.
ഇല്ല, പിന്നെ പന കൊടുക്കണതിന് ചില കാര്യങ്ങളുണ്ട്. ഇതും ചികിത്സയുടെ ഭാഗമാണ്. ഈ തടി വലിച്ചിട്ടൊക്കെ വന്നൊരാന കാഞ്ഞു പിടിച്ച് വന്നു.
ആ
അപ്പോൾ ഒരു ഇത്ര മണ്ണുള്ള പന ഒന്നോ രണ്ടോ എത്ര ആവശ്യം കിട്ടിയെന്നിരിക്കട്ടെ ഇത്ര ശതമാനത്തിൽ. അതിഞ്ഞ വന്ന വഴി നമ്മളിപ്പോൾ ഞാനായിരിക്കും ആനക്കാരൻ, എൻ്റെ എളുപ്പത്തിൽ ഇന്ന് കല്ലിച്ചരച്ച് കൊണ്ടുവന്ന് ആയിട്ടം കെട്ടി. ഇതും കൊണ്ടാണ് നമ്മൾ ഈ വക്ക നേരത്തെ പിരിക്കുമായിരുന്നു ഒത്തിരി. ഈ പനയുടെ ഈ കൊടപ്പനയുടെ തണ്ട് പോലെ തന്നെ ഇതിൻ്റെ നാര് ഇതിൻ്റെ തണ്ട് ചായച്ച ഈ ആനയ്ക്ക് തിന്നാൻ കൊടുക്കും.
ഉം
അവിടുന്ന് രാവിലെ അതിൻ്റെ ഇതെല്ലാം വലിച്ചുകൊണ്ട് വന്ന് തള്ളി വക്ക പിരിക്കും. ഞാൻ പിരിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ, ഞാൻ പിരിച്ച് വിറ്റിട്ടുണ്ട് എൻ്റെ ഇളയ അനിയനും.
ഉം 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 ഉം. ആ ആ ആ
ആ ഞങ്ങൾക്ക് തന്നെയാണ് പണി. ഇത് എളുപ്പം തീരുകയും ചെയ്യും. ഒരു വക്കയ്ക്ക് അന്ന് മുപ്പത്തഞ്ച് രൂപ കിട്ടും.
ആ ശരി,
ഒരാന പണിതാൽ ടോപ്പ് പാട്ട് മുപ്പത്തഞ്ച് അല്ല മുന്നൂറ്റമ്പത് രൂപ കിട്ടും ഏറ്റവും കൂടിയ.
മുന്നൂറ്റമ്പത് രൂപ.
അപ്പോൾ ഇത് ഇത് കൊണ്ടുവന്ന് ഞാനൊക്കെ കിട്ടി. ആന ഇത് ഉത്സാഹിച്ച് ആർത്ത് പിടിച്ച് തിന്നും. ഈ കുഞ്ഞു പിള്ളേർ തിന്നാൻ മേലാത്തൊക്കെ അല്ലേ തിന്നുള്ളൂ.
ആ
ഇത് നേരം നോക്കുമ്പോൾ ഒരു വയറ് കമ്പിച്ചൊക്കെ ഇരിക്കും. ഇതിൽ നിന്ന് ആദ്യത്തോടെ ഇരണ്ടക്കെട്ടിന് വരുവാണ്. കൊള്ളാവുന്ന മിടുമിടുക്കന്മാരായ ഒരുപാട് ആനകൾ ഇത് തീർന്നു പോയിട്ടുണ്ട്.
ആ ഇരണ്ടക്കെട്ടിന്റെ പ്രധാന കാരണം അല്ലേ?
ഒരുപാട്. അത് ഇപ്പൊ ഇവര് ഇപ്പൊ ഉള്ളവരെ ഇതറിയാൻ പറയേണ്ട കാര്യമില്ല. എന്നാന്ന് വെച്ചാൽ അന്നും അന്ന് ഒട്ടും അറിയാൻ മേലാത്തവരുണ്ട്. ഏഹ് അതിൽ പോയത് ഇപ്പോഴത്തെ പിള്ളേരെ ഇവർ വെട്ടിക്കണ്ടിച്ച് കൊടുക്കും. ഇപ്പൊ ഇങ്ങനത്തെ പന കിട്ടിയാൽ ഇവർ ഇത്ര നീളാക്കും.
ആ ആ ചെറിയ ചെറിയ കഷ്ണമാണ്.
ഉം അവിടെ വെട്ടുമ്പോൾ എങ്ങനെയെങ്കിലും നീളം കുറയ്ക്കും.
ഉം ഉം.
ഇത് വക്ക പിരിക്കുന്ന സാമാനാണ് ഇത്ര മണ്ണുള്ള.
അതെ അതെ.
അപ്പം നീളം കുറച്ചിട്ട് ഇത് കാഞ്ഞു നിൽക്കാത്തപ്പോഴും പണിയാണ്ട് ഈ പണിയില്ലാത്ത ദിവസവും കൂടുതൽ വഴിയടിക്കാത്ത ദിവസവും നോക്കി ഇത് കൊടുക്കാം.
ഉം
അല്ലാതെ ഇത് അപകടമാണ് ഇത് കൊടുക്കാൻ. ആ നേരത്തെ മുരുകമ്പാണെങ്കിൽ ലോഡ് കൊടുത്താലും കുഴപ്പമില്ല. ആഞ്ഞിലിയുടെ തൊലി ഒരു ചെപ്പുകൂടത്തോളം വലുപ്പത്തിൽ തൊലി ഇടിച്ചു കൂട്ടി ആനയ്ക്ക് കൊടുത്തല്ലാതെ ഒരാട് കൊടുക്കണ വാശിയെന്ന് പറഞ്ഞു.
ഉം. ഉം. ആ ശരി. ഉം, ഉം.
പിന്നെ ഇതിൽ അന്ന് ഇന്നത്തേലും അന്നത്തേലും ഈ നഷ്ടപ്പെടുന്ന നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നാളെ ഞാനൊരു അങ്ങനെ നടക്കും, എനിക്കൊരു ഇച്ചിരി പണിയുണ്ട് ഇവിടെ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലെ പണി, ഒരു പണി കറക്റ്റ്. ഞാനിവിടുന്ന് ആന വന്ന് അഴിച്ച് ഞാനും കൂട്ടുകാരായിട്ട് വൃത്തി, ഇത് ചികിത്സാ ഭാഗം തന്നെ വൃത്തിയായിട്ട് കൊണ്ടുവന്ന് കഴുകുവാന് ആ മുകളിൽ കയറിയ ഇവിടെ തലക്കുന്ന പോലെ കൂട്ടൽ വരെ അല്ല, കൂട്ടൽ കഴിഞ്ഞ് വാ വാഴത്തൂർ വരെ വൃത്തിയായിട്ട് കഴുകും.
ഉം, ഉം.
അത് ഒരു ദിവസം തന്നെ തീരുമ്പോൾ എന്നും അത്രയും ചെയ്യണമെന്നില്ല. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഉച്ച വരെയൊക്കെ നിർത്തി കഴുകി കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ പാട്ടും പാടി പോവാണ്. നമ്മുടെ കൂട്ടുകാരിൽ ഒരാളെ മുമ്പോട്ട് കൂടും, ഇന്ന സ്ഥലത്ത് പനങ്കയുണ്ടോ അവിടെ ഒരു അങ്ങ് വെട്ടിവെക്കാൻ പറയും, അങ്ങനെ പോകും. അത് പോയി ചെയ്യുന്നവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യും, എൻ്റെയൊക്കെ അടുത്ത് ചെയ്യുമായിരുന്നു. എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് പണിതാൽ ഞാൻ ആർക്കും പാട്ടൊന്നും കൊടുക്കാറില്ല ഉടമസ്ഥന്.
ഉം.
പണിതാലും എന്നാ കാണിച്ചാലും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അമ്പലത്തിൽ നിന്ന് ചിലവാശി കിട്ടിയാലും ഇപ്പോൾ ആയിരം കിട്ടിയെന്നിരിക്കട്ടെ, നമ്മൾ രണ്ടു ആണെങ്കിൽ അഞ്ഞൂറ് നിങ്ങൾക്ക്, അഞ്ഞൂറ് എനിക്ക്, ഞാൻ നിങ്ങൾക്ക് ബ്രാൻഡി മേടിച്ചു, എൻ്റെ പോക്ക് അതായിരുന്നു. അത് ഇത് പലരും കേൾക്കണുണ്ട്.
ആ.
അപ്പം അവർക്കൊക്കെ അല്ലേ എന്നെ ഇന്ന് രാത്രി വിളിച്ച് നാറി എന്നാ പറഞ്ഞെന്ന് ചോദിക്കൂലേ, കൊല്ലങ്ങളോട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഇവരൊക്കെ കൂടെ വരുമ്പോഴൊക്കെ ദാരിദ്ര്യമുള്ള കുടുംബത്തിൽ നിന്നൊക്കെയാണ് വന്നത്. ഇവർ കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ ഞാൻ എനിക്ക് സ്പെഷ്യലിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അവിടെ രണ്ടു മൂന്ന് കൂട്ടം കറിയൊക്കെയാണ്, അതൊക്കെ കൂട്ടി ഞാൻ ഇത്തിരി കഞ്ഞി കുടിക്കുള്ളൂ. ഒന്നും ഇച്ചിരി അറപ്പുണ്ട് എല്ലാവരും. ഇതുങ്ങളിങ്ങനെ കൊല്ലങ്ങളും നല്ല മിടുക്കന്മാരായിട്ടൊക്കെ വന്നു കൊണ്ടു അവർ പൈസ നമുക്ക് ദഹിക്കുകയില്ല.
ആ.
ഞാനാകെ ഞാൻ കരത്തന്നെ കിടക്കെ കിടന്നിരുന്നത്. ഞാനിവിടെ വരുമ്പോൾ അല്ല, ഞാനിവിടെ കല്യാണം കഴിക്കുമ്പോൾ വീട്ടിലൊരു ആനയുണ്ടായിരുന്നു.
ഇവിടെ
അവിടെ സ്ഥിരം കെട്ടിയിട്ട് ആ റോഡ് സൈഡിലാണ് അവിടെ കിടക്കണേ. ഇവക്കടെ വീട്ടിൽ നിന്ന് വന്നവർക്കൊക്കെ ബോധക്കുറവുള്ള കൂട്ടരായിരിക്കും ആൾക്കാർ. അല്ലെങ്കിൽ പറയും ആ ചെറുക്കൻ്റെ വീട്ടിൽ ആനയുണ്ടെന്ന്. ഞാൻ ബാലകൃഷ്ണനെ ഞാനത് കാലങ്ങളായിട്ട് അതിനെ കൊണ്ടു നടക്കുന്ന കൊല്ലങ്ങളായിട്ട് അത് എൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. ഏഹ് അതവിടെ നിന്നത്. അപ്പം എനിക്ക് വേണമെങ്കിൽ ഒരു എം എൽ എ നേരത്തെ വരുമ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ട്, അതിൽ വലിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് സന്ധ്യയ്ക്ക് മുമ്പ് നേര് പറയണം, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരികയില്ല. അപ്പം ആന അഞ്ചാറ് കൊല്ലത്തോളം നമ്മളതിനെ കഞ്ഞി കുടിച്ചു, ഒരു കുഴപ്പമില്ലാണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞു വന്നെ
ആനകളുടെ എരണ്ടക്കെട്ടിന്റെ.
ആ അപ്പം ഇത് കൊടുത്തു കഴിഞ്ഞാൽ എരണ്ടക്കെട്ട് ഇവിടുന്ന് കോയമ്പത്തൂരിൽ നിന്നായാലും ഓടി വന്ന് ഈ ആനയ്ക്ക് കയറും. ഇവിടെ ആനക്കാരനെ അങ്ങനെ ആരുടെയും ഞാൻ പറയില്ല. ആണ്ടവൻ എന്ന് പറഞ്ഞൊരു ആനയ്ക്ക് പേരിടാൻ കാരണം ഇവിടെ എങ്ങും ഇല്ലാത്തൊരാളുടെ പേരായിരുന്നത്, എങ്ങും ഇല്ലാത്ത ആണ്ടവൻ.
വേണ്ട.
ബീഹാറിൽ നിന്ന് വന്ന കരുകര കറുത്തത്, കോരിയെടുത്ത കൊമ്പ്, കുട്ടി ആന എന്ന് പറഞ്ഞാൽ ഒരു പത്ത് അടിയിൽ മുകളിലന്ന് കാണണം. ഒരുപാട് കൊല്ലം മുമ്പ് ഞങ്ങൾ ഒന്നിച്ച് എഴുന്നള്ളിച്ചിട്ടുണ്ട്. പത്തടിയിൽ മുകളിൽ ഏതായാലും ഉണ്ട് കുട്ടിയാനയാണ്.
ആനയ്ക്കും പറയണു ഇങ്ങനെ കുറ്റി വിശമ്പരൻ്റെ അയാളെ ആന, അയാൾക്ക് രണ്ടു മൂന്ന് ആനയൊക്കെ ഉണ്ടായിരുന്നു. അയാളെ ആന ആന ചെരിഞ്ഞ പിന്നെ ഇന്നോളം ഞാൻ പുറത്തിറങ്ങി കണ്ടില്ല. ഒരു മില്ലൊക്കെ ഉണ്ടായിരുന്നു, നല്ല മനുഷ്യനാണ്. അയാളുടെ മക്കളൊക്കെ ഈ ആന പാടത്തിനടുക്കലൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഞാനുമായിട്ട് വലിയ ഇഷ്ടമായിരുന്നു. ആന ചരിഞ്ഞു. അങ്ങനെ ഒരുപാട് ആനകൾ എന്നെ തീരാത്തോണം തിരിഞ്ഞിട്ടുണ്ട്.
ആ, എണ്ണക്കെട്ടൊരു വലിയ പ്രശ്നം തന്നെയാണ്.
ആ പിന്നെ ചികിത്സയുടെ വേറെ ഒരു ഭാഗമുണ്ട്, അതും ഇതിലൊക്കെ പെടും. ഇവിടെ നിന്ന് നമ്മൾ ഒരു താങ്ങ് തീറ്റ വെട്ടുവാണ്. ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ അപ്പുറം കൊണ്ടുപോകണം. ഇത് കുഴപ്പമില്ലാതെ എനിക്ക് താങ്ങുകയും ചെയ്യും. പിന്നെ മുകളിലൊരു പാപ്പാന് കയറാം, ചോട്ടിലൊരു പാപ്പാനെ നിൽക്കാം. ഇതങ്ങോട്ട് താങ്ങി ഇവിടെ നിന്ന് അങ്ങോട്ട് താങ്ങിച്ചു, ഒരു കുഴപ്പമില്ലാണ്ട് അതിനെ താങ്ങി പോകാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ ഇതിനെ തല്ലും ഇത്തിരി, ഇത് പോകും. ഇതിൽ നിന്നിട്ടും എണ്ണക്കെട്ടുണ്ടാകാം.
ഉം.
ഒരാന എത്ര ഊക്കടി മരം പിടിക്കാനുണ്ട്, ഒരു താങ്ങ് തീറ്റ വെട്ടി ഇത്ര പനങ്കിയെ താങ്ങാവുള്ള അത് ഇത്ര എത്ര വരെ പോകും. ഇതൊക്കെ ആനക്കാരൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ട് വേണം. അതിൻ്റെ തൂക്കം ഇന്നേനെ ഇത് കഴിയുള്ളൂ, അത് വേണം. ചില ആനക്കാരിപ്പോൾ ഇന്ന് ഒരമ്പലത്തിൽ ആറേഴ് ആനയൊക്കെ ഉണ്ടെന്നിരിക്കട്ടെ, അല്ലെ പത്തോ പല പതിനൊന്നൊക്കെ ഉണ്ട്. അവിടെ ഇഷ്ടം പോലെ പട്ടയുണ്ട്. ഇപ്പോൾ ഈ പട്ടയർക്ക് തുടങ്ങിയത് കയറി കഴിഞ്ഞ് എല്ലാവരും ഇത് രാത്രി കുറേശ്ശെ കൊടുക്കും. പനങ്കി ഈ ആനക്കാർ പിള്ളേരെ കൊണ്ട് കട്ടെടുക്കാനും പറഞ്ഞു കൊടുക്കും. ആ അപ്പോൾ ഞാൻ പറയില്ല, കാരണം ഇതിൻ്റെ ഒന്നാമന്മാർ കണ്ടാൽ നമ്മുടെ പിള്ളേരെ പിടിച്ചതല്ലേ, ഞാൻ സമ്മതിക്കില്ല, ഞാൻ തല്ലും. ഇത് അങ്ങനെ സ്വഭാവം എനിക്കുണ്ട്.
അതെ,
ഇത് കൂടെ നിൽക്കണവൻ ആരും തൊടൂല.
പിന്നെ മോശമല്ലേ?
ഞാൻ ഞാൻ തല്ലി നേടിയെടുത്തതാണ്, തല്ലി നേടിയതാണ്. ഈ വലിയ ഈ പ്രമാണം എന്ന് പറഞ്ഞൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ താടക്കെട്ട് കെട്ടുമൊക്കെ ചേർന്ന് ഈ കുഞ്ഞുങ്ങളൊക്കെ കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ ഞാനത് സഹിക്കില്ല.
ആ ആ
അവൻ എത്ര ആനാണെങ്കിലും കൊടുത്തിട്ടാ പറയുള്ളൂ. പിന്നെ അതിനെ പോലീസിൻ്റെ നടുക്ക് വെച്ച് അടിക്കുണ്ടായിട്ടുണ്ട് കൂടുതൽ മാണിക്കത്ത്.
ഉം.
പലരും ഇന്ന് കണ്ടിട്ട് ഓർമ്മയുണ്ടാവും. ഒത്തിരി നക്ഷത്രം എണ്ണം കൂടിയ ആൾക്കാരാണ്. അവർക്കാർക്കും പിടികിട്ടിയില്ല എന്നതാണ്, എന്തിനാന്ന്. പിന്നെ എല്ലാവർക്കും പിടികിട്ടിയത് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. കാരണം ആ അത് അവരുടെ കണ്ണീര് എനിക്ക് കാണാൻ പറ്റില്ല. എൻ്റെ തുല്യം കാശ് അവർക്കുണ്ട്. കുത്തു മേടിക്കണ ഞാനുമാണ്. ഇവിടെ ആനകൾ ഞാൻ കടത്തണ്ണയിലൊക്കെ കിടന്നുകൊണ്ടിരുന്നു. ഇവിടെ ആന എനിക്ക് സ്വന്തമായിട്ട് ഞാനൊരു ഒന്നാമനൊക്കെ ആയപ്പോൾ രണ്ട് പിള്ളേരെ കേട്ടിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇവളോട്, ഈ പിള്ളേരെ വേർപ്പാണ് നീ നിൻ്റെ മക്കളും കഴിക്കുന്നത്. എപ്പോഴും നിൻ്റെ മക്കളെ കഴിഞ്ഞും കാര്യമായിട്ട് ഇവരെ നീ ഞാൻ കഞ്ഞി കൊടുക്കുമ്പോൾ കൊടുക്കുന്നു.
നോക്കിക്കോണം.
ആ ഓരോ ഒറ്റ പ്രാവശ്യം പറഞ്ഞുള്ളൂ. അല്ലാത്തങ്ങളോട് അമ്പത് തവണ പറഞ്ഞിട്ടും കാര്യമില്ല, ചെയ്യില്ലാത്തങ്ങളോട് ആ ഇടയ്ക്കൊന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ.
ആ, അതെ
ഇത് ഇത് ഈ ഇങ്ങനെ ഈ നമ്മൾ ചിരിച്ചേട്ടായിട്ട് പറഞ്ഞത്
അതെ അതെ.
ഇപ്പം ഏത് ചിരിച്ചാ പറഞ്ഞേ?
എണ്ണക്കെട്ട്.
ആ വെണ്ണക്കെട്ടിന് ഇത് വഴി കളിക്കാം. പിന്നെ ഇതിന് ശരിക്കും ഇത് ഒരുവിധം ഫലിക്കണ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ ഇവിടെ നിന്നൊരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ആഗസ്തി എന്നും പറഞ്ഞൊരു തട്ടുക്കച്ചവടക്കാരനുണ്ടായിരുന്നു.
ഉം.
ഇയാൾക്ക് വലിയ മരം കണ്ട പ്രാന്ത, ആ മരം പുള്ളി മേടിക്കും.
ഒരുവിധം എൻ്റെ ഓർമ്മയുള്ള മരമൊക്കെ എൻ്റെ ആശാൻ്റെ ആനയുടെ ഭദ്രൻചേട്ടനാ വലിക്കാറ്, കടങ്ങൂരാന പിടിക്കണത്. ഒരു ദിവസം ഇങ്ങനെ ഒരു വലിയൊരു ഇങ്ങനെ മരം പിടിച്ച് ഇത് ചെത്തിച്ചിട്ടേ വിൽക്കുള്ളൂ, ബാക്കിയുള്ളവർ ചെത്തിക്കൂല്ലേ തേഞ്ഞു പോകുന്നും പറഞ്ഞു.
ഉം.
ഇങ്ങനെ എവിടെ ഇട്ട് തന്നെ ചെത്തിക്കും, മറ്റേ കാറ്റ് റോട്ടിലിട്ടാ ചെത്തിക്കുള്ളൂ, എന്നെ ഈ ഭംഗി പോകാണ്ട്.
ഉം, ഉം.
ഇങ്ങൊരു പേര് കേട്ട തടുക്കച്ചാർക്കാരനാണ്, അയാൾ പടം കിടാനും കൂടും.
ഉം.
അപ്പം കണ്ടിട്ട് ഒത്തിരിയായി. അപ്പം ഒരു ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ ചെത്തിയാമര ഈ ആശയനിപ്പുറം വന്നു ചോദിച്ചു, ഞാനാ പക്കേട്ടന്, ഈ എനിക്ക് ചായമടിയിലും പക്കേട്ടുമൊക്കെയാണ് പണി കൂടുതലും അങ്ങോട്ട് കൂടെ.
ഉം, ഉം.
ഞാൻ ഇങ്ങേരെന്ന് പറഞ്ഞാൽ പണിതാലും മടുക്കുകയല്ല, മഴയായാലും മേലായാലും ഭയങ്കര ഉന്മേഷം, കുതിച്ച് കുതിച്ച പുള്ളി. അന്ന് ബനിയനാ പുള്ളി കൂടുതലിടുന്നത് അരവിന്ദൻ്റെ
ആ.
പാണ്ടിട്ടില്ലേ.
ഉണ്ട്.
ആ അപ്പം ഈ ബനിയൻ എപ്പോഴും ഊ ഊരി പിഴിയാനേ നേരുള്ളൂ.
ഉം, അത്ര ഇറക്കമുള്ളൂ.
അങ്ങനെ അത്ര കഴുപ്പാന്ന് ആനക്കാരിൽ ഏറ്റവും നല്ല സൗണ്ട്, മണികിലിങ്ങനെ സൗണ്ട്, രണ്ടാം സ്ഥാനം കുത്തിക്കോടണം ഒക്കെയാണ്. ഇപ്പം ഈ പുള്ളി ഭയങ്കര കഴുപ്പാന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഇരിക്കണ പോലും എനിക്കറിയാൻ മേല. ഇങ്ങനെ തടി വലിച്ചോണ്ട് മുകളിലിരിക്കുക, ഇങ്ങനെ ഇങ്ങനെ കാട്ടമൊന്നും കാണിക്കണമെന്നില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കുള്ളൂ.
ആ, അറിയാലോ നമ്മൾ.
ആ അനങ്ങാലിരിക്കുന്ന തോട്ടും പണി ഇങ്ങനെ ഇങ്ങനെ ഒന്നും കാണിക്കില്ല, ഇങ്ങനെ ഇങ്ങനെ കയ്യിലിരിക്കുള്ളൂ. അല്ലെ ആ കച്ചക്കാരൻ്റെ മുകളിലായിട്ട് ഈ വടിയും തോട്ടും ഇങ്ങനെ കൂട്ടിയിരിക്കുമ്പോൾ ഇങ്ങനെ കൂട്ടി പിടിച്ചേ ഇങ്ങനെ ഇരിക്കുള്ളൂ. ഭയങ്കര സൗന്ദര്യവും ആ ശരി, ഒരുപാട് ഓവറൊന്നുമില്ല, നല്ല രാജമുഖ മീശ കൊണ്ടിരിക്കുക.
ആ.
ഈ കൃതാവെന്നും വെച്ചാൽ അല്ലാണ്ട് ഉള്ള ഇതൊക്കെയാണ്.
ആ.
ശരിക്കും പല്ലും തേക്കും, നല്ല ഇതാ, നല്ല തടമുള്ള മുണ്ടൊക്കെ കൊടുക്കുള്ളൂ. അതുകൊണ്ടൊക്കെ ഇങ്ങനെ അങ്ങനെയുള്ള പ്രായം നമ്മൾ നോക്കും.
അതെ അതെ.
ഈ ആശചേട്ടൻ ചോദിച്ചു, നാറാവിള്ളേ ആ മരം എത്ര കുഴിക്കടി കാണുമെന്ന് ചോദിച്ചു. ആ എന്തുവാന്ന് ചോദിച്ചു. പറഞ്ഞു, എന്നല്ല ആ തേക്കിനൊക്കെ ചാപ്പ് കുത്തിയേച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആ മരം അളക്കാൻ മറന്നോ എന്നൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു. അതിന് എന്നെ എന്തിനാ കുരങ്ങ് കളിപ്പിക്കണമെന്ന് ചോദിച്ചു.
ഉം.
ആ എന്താണോ മാപ്പിളയെന്ന് ചോദിച്ചു. പുള്ളി അങ്ങനെയൊക്കെ പറയുള്ളൂ.
ഉം. ഉം.
അല്ല ഞാനതൊരു സംശയം പറഞ്ഞ, അല്ലെങ്കിൽ എന്തിനാ ഞാൻ നിങ്ങളോട് പറഞ്ഞ നാരാവിള്ളെന്ന് പറഞ്ഞു.
ഉം.
ഇത് ഞാനൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ ഇത് അളക്കണമെന്ന് പറഞ്ഞു.
ഉം.
അല്ല പുള്ളിയും തെറി പറയും, അളന്നോളാന്ന് പറഞ്ഞു.
ഉം.
ടേപ്പുണ്ടെങ്കിൽ കയറി ഇത്ര മുട്ടുള്ളൂ, എല്ലാ കാര്യം ആ ടേലൊന്നുമില്ല, അത് ഈ പാഴത്തടിക്ക് ഇറങ്ങി ഇത്ര.
ചെറിയ ടൈപ്പ് വലുതുണ്ട്. ആ.
ആ അപ്പം പുള്ളിയെ മുകളിലിരുന്നുകൊണ്ട് പറഞ്ഞു ഇത് എൺപത്തി അഞ്ച് വിക്കറ്റ് മൂന്ന് പോയിന്റ് കാണുമെന്ന് പറഞ്ഞു.
ഞാൻ അളക്കണ്ടല്ലോ ഇല്ലെന്ന് ചോദിച്ചു. ആ വേണം താൻ അളക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ അളന്നാ, ഞാൻ ചുമ്മാ കളിപ്പിച്ചെന്ന് പറഞ്ഞു. ഇപ്പം അടുത്ത് നിൽക്കുന്ന ഒരു പുള്ളി രാമപുരംകാരനാ. പുള്ളിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, ഒരു വിശ്വാസം വരുത്തി ചെയ്തെന്ന് പറഞ്ഞു. അത്ര കറക്റ്റായിരുന്നു.
അതാണ് അവരെ സ്ഥിരം ചെയ്തറിയാതെ.
ആ അത് ഈ പറയുന്നത് ഈ മുകളിലിരിക്കുമ്പോൾ ഈ കാലിൻ്റെ ഇടയ്ക്കല്ലേ കാലിരിക്കണേ, ആ കാലയിൽ ഈ കാര്യം കൂടെ കൂടുമ്പോൾ ആ തൂക്കം അറിയാം,
ആ, ആന വലിക്കുന്നതിന്റെ ഒരു വെയിറ്റും അല്ലേ?
വെയിറ്റും എല്ലാം കൂടെ കൂടി വരിക. ഇതറിയുന്നവനാണെങ്കിൽ പിന്നെ എല്ലാ ചികിത്സ ഇതിലായി. ഏ കാരണം ഒരു ആനയ്ക്ക് പറ്റുന്നത് എടുക്കാവുള്ളൂ, നമ്മൾ എടുപ്പിക്കാവുള്ളൂ.